Maula Cognition അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ നോക്കുന്നത് പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലെ അള്ളാഹു എന്ന തലക്കെട്ടോടുകൂടി ഈ ഭാഗം നാം ആരംഭിക്കുകയാണ്. അപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള മലര്, നമ്മുടെ നാട്ടിലെ നേഴ്സിംഗ് മലർ, നേഴ്സിംഗ് പഠിച്ചവർ ആ പണിക്ക് പോയാൽ മതിയല്ലോ. പക്ഷേ അവർ ട്രാക്ക് മാറി സഞ്ചരിക്കുന്ന സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി മൗല കോഗ്നിഷൻ്റെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. അപ്പം സെബാസ്റ്റ്യൻ പുന്നക്കൽ പറയുന്നത് ഖുറൈശികളുടെ ഗോത്രദേവനാണ് അള്ളാഹു, ആ അള്ളാഹുവിനെ ആരാധിക്കാൻ പാടില്ല, യഹോവയാണ് ആരാധിക്കേണ്ടത്. പക്ഷേ എല്ലാ ബൈബിളുകളിലും, പ്രൊട്ടസ്റ്റന്റുകാരുടെ ബൈബിളുകളടക്കം പെന്തക്കോസ്റ്റുകാരുപയോഗിക്കുന്ന ബൈബിളുകളടക്കം എല്ലാ അറബി ഭാഷയിൽ വിവർത്തനം ചെയ്ത ബൈബിളിലും യഹോവ എന്നുള്ള പേര് പാടെ മാറ്റി അള്ളാഹ് എന്നുള്ള പേരും റബ്ബ് എന്നുള്ള പേരും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അപ്പോൾ അള്ളാഹു റബ്ബ് എന്നുള്ള പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അള്ളാഹ് റബ്ബ്, ലോർഡ് ഗോഡ് എന്ന് പറയുന്നതിന് പകരം അള്ളാഹു റബ്ബ്. ഈ പെന്തക്കോസ്റ്റൽ മിഷനറി ആയിട്ടുള്ള സെബാസ്റ്റ്യൻ മലരിൻ്റെ അനുയായികളും ശിങ്കിടികളും പറയുന്നത് അള്ളാഹ് എന്നുള്ളതിൻ്റെ, അതായത് യഹോവയുടെ ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ ഗോഡ് എന്നുള്ളതിൻ്റെ ട്രാൻസ്ലേഷൻ പരിഭാഷയായിട്ടാണ്, തർജ്ജമയായിട്ടാണ് അള്ളാഹ് എന്ന് ഉപയോഗിച്ചതെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഗോഡ് എന്ന് പറയുന്നിടത്തിൽ മാത്രമല്ലേ അങ്ങനെ ഉപയോഗിക്കേണ്ടത്? യഹോവയുടെ പേരെന്തിനാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്? നിങ്ങളിപ്പം ഇവിടുന്ന് കേരളത്തിൽ നിന്ന് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇംഗ്ലണ്ടിലേക്കോ മറ്റേതെങ്കിലും രാജ്യത്തിലേക്കോ പേര് ട്രാൻസ്ലേറ്റ് ചെയ്യോ, തർജ്ജമ ചെയ്യോ? ഇല്ല. ഏതെങ്കിലും നാട്ടുകാർ ഏതെങ്കിലും നാട്ടിലേക്ക് പോകുമ്പോൾ പേര് തർമ്മ പേര് തർജ്ജമ ചെയ്യുമോ? ഇല്ല. ചിലപ്പോൾ അവർ ഉച്ചരിക്കുമ്പോൾ സ്ലാങ്ങിൽ വ്യത്യാസം ഉണ്ടാകും, ഭാഷാ ശൈലിയിൽ അവർ പേര്, നിങ്ങളുടെ പേര് വിളിക്കുന്ന ശൈലിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. പക്ഷെ അവർ പേര് മാറ്റില്ലല്ലോ. മദ്രാസിനെ മദിരാശി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ടാകും. ഡൽഹിയെ ദില്ലി എന്ന് വിളിക്കുന്നു ഭാഷ ഇന്ത്യയിലേക്ക് മാറുമ്പോൾ. അങ്ങനെയുള്ള ചെറിയ രൂപഭേദം ഉണ്ടാവുക എന്നല്ലാതെ പേര് മൊത്തം മാറില്ലല്ലോ. അപ്പോൾ നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ മലര് പറയുകയാണ്, അറബി ക്രിസ്ത്യാനികൾ ദൈവത്തെ അള്ളാഹ് എന്ന് വിളിച്ചിരുന്നോ എന്ന്. ഇവനെപ്പോലത്തെ ഒരു പമ്പര വിഡ്ഢിയെ എവിടെയോ കാണാനുണ്ടോ? പണ്ട് കാലത്തെ ആയിരം വർഷം മുൻപുള്ള അറബി ക്രിസ്ത്യാനികളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ആയിരത്തി എണ്ണൂറുകളിലും ആയിരത്തി തൊള്ളായിരം ആണ്ടുകളിലും അറബി നാട്ടിലേക്ക് വേണ്ടി ഒരു ബൈബിൾ എഴുതിയിട്ടുള്ള അമേരിക്കൻ മിഷനറിമാർ, പെന്തക്കോസ്റ്റ് മിഷനറിമാരും പ്രൊട്ടസ്റ്റന്റ് മിഷനറിമാരും അവരുടെ ബൈബിളിൽ അള്ളാഹ് എന്നുള്ള വാക്കാണ് ദൈവത്തെയും യഹോവയെയും അഭിസംബോധന ചെയ്ത് ഉപയോഗിക്കുന്നത്. അത് ഈ പൊന്നും മലരിന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലധികം വലിയ വിവരക്കേടുണ്ടോ?
ഇവരൊക്കെയാണ് ഇവൻ്റെ ശിങ്കടികൾ. ആൻഡോ, കെവിൻ, ബിന്നി. യഹോവ ഖുറൈശികളുടെ വ്യാജദേവനാണെങ്കിൽ, അതായത് അള്ളാഹു ഖുറൈശികളുടെ വ്യാജദേവനാണെങ്കിൽ ആ പേര് യഹോവക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് യഹോവക്ക് ഉപയോഗിക്കുമ്പോൾ യഹോവയും എന്താവും? ഖുറൈശികളുടെ വ്യാജദേവനാവും. ചെകുത്താൻ ചെകുത്താൻ ദൈവത്തെ വിളിക്കാൻ പാടുണ്ടോ? അതല്ലെങ്കിൽ ലൂസിഫർ എന്ന് യാഹുവെ വിളിക്കാൻ പാടുണ്ടോ? എന്താ പാടില്ലാത്തത്? ലൂസിഫർ എന്നുള്ള ഇംഗ്ലീഷ് പദമല്ലേ? അപ്പോൾ യാഹുവെ നമുക്ക് ഈ Lucifer, O Lucifer who are in heaven hallowed be thy എന്താ പറയാത്തത്? കാരണം ലൂസിഫർ എന്നുള്ളത് പിശാചിൻ്റെ പേരാണ്. പിശാചിൻ്റെ പേര് ദൈവത്തിന് വിളിക്കാൻ പാടില്ല. പക്ഷെ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ യാഹുവെ അല്ലാ എന്നുള്ള പേര് വിളിക്കുന്നു അറബി ബൈബിളിൽ? പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ നാമം വൃഥാ എടുക്കരുത്, തൻ്റെ നാമം വ്യർത്ഥമായി എടുക്കുന്നതിനെ കർത്താവ് കുറ്റക്കാരനാക്കുകയില്ല ധരിക്കുകയില്ല. ട്രാൻസ്ലേഷനിലുള്ള തെറ്റാണ്, കാരണം ഇത് ഇംഗ്ലീഷിലുള്ള ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകുന്ന മിസ്റ്റേക്കാണ്. അതായത് you shall not misuse the name of your Lord, നിൻ്റെ ദൈവത്തിൻ്റെ നാമം നീ മിസ്യൂസ് ചെയ്യരുത്, ദുരുപയോഗം ചെയ്യരുത്. For the Lord will not hold anyone guiltless, ദൈവം ഒരാളെയും കുറ്റക്കാരനാക്കാതെ ഇരിക്കില്ല അവൻ്റെ നാമം ദുരുപയോഗം ചെയ്താൽ. അതായത് യഹോവ എന്നുള്ള പേര് വരെ ദുരുപയോഗം ചെയ്യരുതാണ്. പക്ഷേ ഈ മന്ദബുദ്ധികൾ, ഈ മരപ്പൊട്ടന്മാർ, ഈ മരപ്പട്ടികൾ അവരെന്താ ചെയ്തത്? യഹോവ എന്നുള്ള പേര്, അതായത് ഇവരുടെ വാദം, ഞാൻ ഇവരെ കുറ്റം പറയല്ല കേട്ടോ, ഞാൻ അള്ളാഹു എന്ന പേര് നിഷേധിക്കുകയല്ല, ഇവരുടെ ഈ കുടില ചിന്താഗതികൾ, ഈ ദുശ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും, അതായത് അള്ളാഹുവിനെ പിശാചാക്കാനും അന്യദേവനാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ മരപ്പട്ടികൾ ചെയ്യുന്ന പരി പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഹോവ എന്നുള്ള പരിശുദ്ധനായ ഇസ്രായേലി ദൈവത്തിൻ്റെ പേര്, വിശുദ്ധിയോ പരിശുദ്ധിയോ ഇല്ലാത്ത വ്യാജ ദൈവത്തിൻ്റെ പേര് അറബിയിലുള്ള അള്ളാഹു എന്നുള്ള പേര് കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിലും മറ്റുള്ള ഭാഷകളിലെ ദൈവത്തെ ലൂസിഫർ എന്ന് വിളിക്കുക, സൈത്താൻ എന്ന് വിളിക്കുക പ്രശ്നമില്ല. പക്ഷേ ഒന്നാം പ്രമാണവും രണ്ടാം പ്രമാണവും തെറ്റിച്ചുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഇവർ സമ്മതിക്കണം യഹോവ അള്ളാഹു ഒരേ ആ ദൈവം തന്നെയാണ്, ദൈവത്തിനെ വിളിക്കുന്ന കോമൺ പേരാണ് അറബിയിൽ അള്ളാഹ് എന്നുള്ളത്. അത് അത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ നമ്മുടെ ഈ മാരിയോ ജോസഫിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അവർ അള്ളാഹു എന്നോ അസ്സലാമു അലൈക്കും എന്നോ ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നതിന് ഈ മരപ്പട്ടികൾക്ക് പ്രശ്നം ഉണ്ടാകേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? അപ്പം ഈ ഒരു ക്യാരക്ടറിസ്റ്റിക് നമുക്ക് ഓരോ ഓരോ വ്യക്തിയുടെയും പെരുമാറ്റത്തെ നമുക്ക് ചില ജീവികളോട് ഉപയോ ഉപമിക്കാൻ പറ്റും. ചിലത് മരപ്പട്ടികളോട്, ചിലത് കുരങ്ങുകളോട്. ഈവൻ ക്രിസ്തു തന്നെ പല ആളുകളെയും ഉപമിച്ചിട്ടുണ്ട്, സർപ്പങ്ങളോട് ഉപമിച്ചിട്ടുണ്ട്. You brood of vipers എന്ന് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. You wicked and adulterous generation, നിങ്ങൾ തെമ്മാടികളും വ്യഭിചാരികളുമായിട്ടുള്ള സമൂഹമേ, സർപ്പങ്ങളെ എന്ന് പറഞ്ഞിട്ടുണ്ട് ക്രിസ്തു.
അങ്ങനെയൊക്കെയുള്ള പല പ്രയോഗങ്ങളും ഗ്രന്ഥങ്ങളുണ്ട്. അതേപോലെ നിങ്ങൾ മരപ്പട്ടികളെ എന്നുള്ള പ്രയോഗം അത് ചെയ്താൽ തെറ്റില്ല ഇത്തരം ആളുകളെക്കുറിച്ച്. കാരണം ക്രിസ്തുവിൻ്റെ ചര്യമാണ്, അതായത് സുന്നത്താണ്, യേശു ക്രിസ്തുവിൻ്റെ സുന്നത്താണ്. അതായത് പരശ തമ്മാടികളെ അവരെങ്ങനെ വിളിക്കുക അറിയാം. ആ തമ്മാടിത്തത്തിൽ മാസ്റ്റർ ഡോക്ടറേറ്റ് നേടിയ ആളുകൾ ആളുകളെ മരപ്പട്ടികളെന്നോ കഴുതകളെന്നോ പന്നികളെന്നോ ഒന്നും വിളിക്കുന്നതിൽ തെറ്റില്ല എന്ന് യേശു ക്രിസ്തുവിൻ്റെ ചര്യയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അവരെ അധികം അങ്ങനെ വിളിച്ച് അധിക്ഷേപിക്കുന്നില്ല. പക്ഷേ ഇത് കുറച്ച് ഭയങ്കര മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒന്നാം പ്രമാണം രണ്ടാം പ്രമാണം വരെ തെറ്റിക്കുകയാണ്. അതല്ലെങ്കിൽ അള്ളാഹു എന്നുള്ള സത്യദൈവം അറബികളുടെയും ഇസ്രായേലികളുടെയും ഒരേ ദൈവത്തിനെ വരെ അധിക്ഷേപിക്കുകയാണ്. അള്ളാഹ് എന്ന ദൈവത്തെ അറബി ഭാഷയിൽ അറബി ബൈബിളിൽ വിളിക്കുന്ന ഇതര ക്രിസ്ത്യാനികളെയും ഇവർ അധിക്ഷേപിക്കുകയാണ്. അവർ കത്തോലിക്കരാണ്, അവർ ഓർത്തഡോക്സാണ്, അവർ പ്രൊട്ടസ്റ്റൻ്റാണ്, അവർ പെന്തക്കോസ്റ്റാണ്. ഈ എല്ലാ വിഭാഗങ്ങളിലും പെട്ട അറബി ഭാഷ സംസാരിക്കുന്ന ദൈവത്തെ അള്ളാഹ് എന്ന് വിളിച്ച് ബൈബിള് വായിക്കുന്ന അറബികൾ ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ മരപ്പട്ടികളാവുന്നത്, സെബാസ്റ്റ്യൻ പുന്നക്കൽ. പിന്നെ ഇവർക്കൊന്നും വിവരമില്ല, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവരുടെ ആ ഒരു ഇതുണ്ടല്ലോ സൈക്കോളജിക്കൽ ട്രേറ്റ്. ഇവരാരെയാണ് ആരെയാണ് ഇവർ പൊക്കി പിടിക്കാൻ നോക്കുന്നത്? കുറച്ച് മുസ്ലിങ്ങൾ അധിക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തോലിക്കനായുള്ള മാരിയോ ജോസഫിനെ വേട്ടയാടിയത് കൊണ്ടോ ഇവരെന്താണ് നേടുന്നത്? ഇവരിവരുടെ തന്നെ സംസ്കാരവും ആത്മാഭിമാനവും വ്യക്തിത്വവും പണയം വെച്ചുകൊണ്ടാണ് ഇവർ ഈ തണ്ടിത്തരം പറഞ്ഞ് പരത്തുന്നത്, ഈ വിവരക്കേട് വിളിച്ചറിയുന്നത്. ഗൂഗിൾ സെർച്ച് പ്രകാരം പെന്തക്കോസ്റ്റുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബൈബിളാണ് കിങ് ജെയിംസ് ബൈബിളും വാൻ ഡൈക്ക് ബൈബിളും. പ്രൊട്ടസ്റ്റന്റ് മിഷനറി സഭയുടെ ബൈബിളാണിത്. ഇതിൽ അള്ളാ അള്ളാ നിങ്ങൾ കൊടുത്തേ കാണാൻ പറ്റും. ഇവിടെ കലിമത്തുള്ള കാരണം കലിമത്തുള്ള എന്ന് പറഞ്ഞ് കൊടുത്തേ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അള്ളാ, ചിൽഡ്രൻ ഓഫ് അള്ളാ, ഔലാദ് അള്ളാ, അള്ളാ എന്ന് വീണ്ടും കൊടുത്തിരിക്കുന്നു. ഇതിൽ മൊത്തം അള്ളാ എന്നാ കൊടുത്ത, യഹോവ എന്നോ ഒന്നും കൊടുത്തിട്ടില്ല. ഇനി വേറൊരു കാര്യം പറയാനുണ്ട്. ഇയാൾ പറഞ്ഞ ഡയലോഗ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് കമൻറ്റ് ചെയ്തത്, അറബി ഭാഷയിൽ ധാരാളം തർജ്ജമകളുണ്ട്, അപ്പോൾ അതിന് അതിൽ വന്ന തെറ്റുകൾക്ക് ആരും ഉത്തരവാദിയല്ല, അറബി ബൈബിൾ എന്ന് പറഞ്ഞിട്ടൊരു ബൈബിളില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷ് ബൈബിൾ എന്ന് പറഞ്ഞിട്ട് ബൈബിളുണ്ടോ? മലയാളം ബൈബിൾ ബൈബിളുണ്ടോ? ഇല്ല. അതൊക്കെ വിവർത്തനങ്ങളല്ലേ, അതിനെ ബൈബിൾ എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് എഴുതണം, ട്രാൻസ്ലേഷൻ ഓഫ് the Bible എന്ന് എഴുതണ്ടേ. ബൈബിളിൻ്റെ തർജ്ജമയാണ് ഇതെന്നതാണ്, അല്ല ബൈബിൾ എന്ന് എഴുതാൻ പാടില്ല. മുസ്ലിങ്ങളൊക്കെ ഖുർആനെ ഇതര ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്താൽ, പരിഭാഷപ്പെടുത്തിയാൽ, തർജ്ജമ ചെയ്താൽ അവർ പറയുന്നത് ഇത് ഖുർആൻ്റെ തർജ്ജമയാണെന്ന് അതിൻ്റെ മുകളിൽ എഴുതിയേക്കും, അത് ഖുർആനാണെന്ന് എഴുതിയേക്കില്ല. തർജ്ജമകൾക്ക് അതിൻ്റേതായ ഭാഷാന്യൂനതകളുണ്ട്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. തർജ്ജമകൾ ഒറിജിനൽ ഗ്രീക്ക് ബൈബിളിൽ എവിടെയും യഹോവ എന്നുള്ള പേരില്ല. അത് ഈ മരപ്പൊട്ടന്മാർക്കറിയില്ല.
അതേപോലെ അള്ളാഹു പിശാചാണെന്നോ അന്യദേവനാണെന്ന് പറയുന്ന മരപ്പട്ടികൾക്കും അതറിയില്ല. ഒരാൾ അള്ളാഹു പിശാചാണ് അന്യദേവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മരപ്പട്ടിയാണ്, അല്ലെ മരപ്പൊട്ടനാണ്, അതിൽ യാതൊരു സംശയമില്ല, രണ്ടിലൊന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാത്ത വിഡ്ഢികളാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അള്ളാഹ് എന്ന് നമുക്ക് ആയിരം വട്ടം പുതിയ നിയമത്തിൽ കാണാൻ പറ്റും, പുതിയ നിയമത്തിൻ്റെ ബൈബിൾ, അറബി ഭാഷയിലുള്ള ബൈബിൾ. അപ്പോൾ ആശാന് നേരം വെളുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അറബി ബൈബിൾ എന്നൊരു ബൈബിളില്ലാന്ന്. അത് എന്നോട് പറയരുത്, മൗലാ കോഗ്നിഷനോടല്ല അത് പറയേണ്ടത്, മൊല്ലാക്കിയോടല്ല പറയേണ്ടത്, അത് നിങ്ങൾ തന്നെ ക്രിസ്ത്യൻ സഭകളോടാണ് പറയേണ്ടത്. അറബി ബൈബിൾ എന്ന് പറഞ്ഞിട്ടൊരു ബൈബിളില്ല, ഉണ്ടാക്കാൻ പാടില്ല എന്ന്. അല്ലെ മലയാളം ബൈബിൾ എന്ന് പറഞ്ഞിട്ട് ബൈബിളില്ല, ഇംഗ്ലീഷ് ബൈബിൾ എന്ന് പറഞ്ഞിട്ടൊരു ബൈബിളില്ല. പക്ഷേ പെന്തക്കോസ്റ്റുകാർക്ക് പ്രിയപ്പെട്ട ബൈബിളാണല്ലോ കിങ് ജെയിംസ് ബൈബിൾ. അങ്ങനെ ഒരു ബൈബിളുണ്ടോ എവിടെയെങ്കിലും? ബൈബിളിൽ എവിടെയെങ്കിലും കിങ് ജെയിംസ് പറയുന്നുണ്ടോ? ബൈബിളിൽ എവിടെയും പറഞ്ഞിട്ടില്ല കിങ് ജെയിംസ് ബൈബിൾ എന്ന് പറഞ്ഞിട്ടൊരു ബൈബിളുണ്ടോ? ഇല്ല. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, മാർക്കോസ് എന്ന് പറഞ്ഞിട്ട് ബൈബിളുണ്ട്. അതേപോലെ പഴയ നിയമത്തിലെ പ്രവാചകന്മാർ എഴുതിയ ബൈബിളുണ്ട്, അപ്പോസ്തലന്മാർ എഴുതിയ പ്രവൃത്തികളും അവരുടെ ലേഖനങ്ങളുണ്ട്. പക്ഷെ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ കിങ് ജെയിംസ് എന്ന് പറഞ്ഞിട്ടൊരു സീൽ എങ്ങനെ വന്നത്? അത് എവിടെ നിന്ന് വന്നത്? അത് ബൈബിളിൽ വന്നൊരു കടത്തിക്കൂട്ടലാണ്. അപ്പോൾ അങ്ങനെയൊരു ബൈബിളില്ല എന്ന്. അപ്പോൾ ബൈബിളിൽ തെറ്റ് പറ്റിയതിന് ബൈബിൾ എന്ത് പേച്ചത്? അപ്പോൾ നിങ്ങൾക്ക് ഹോളി സ്പിരിറ്റ് ഇല്ലേ? അപ്പോൾ ഹോളി സ്പിരിറ്റ് ഉണ്ടെന്നാണല്ലോ നിങ്ങളുടെ അവകാശവാദം. അതാണ് പ്രശ്നം. പിന്നെ ഇല്ലാത്ത ബൈബിൾ നിങ്ങൾ പഠിപ്പിക്കാൻ പാടില്ല. ഇനി അറബിക് ബൈബിളൊക്കെ അവിടെ നിൽക്കട്ടെ കുഞ്ഞാടെ. നീ ഒരു ഒറിജിനൽ ഗ്രീക്ക് ബൈബിൾ എടുത്തിട്ട് പുതിയ നിയമം കാണിച്ചുകൊണ്ട് അതിലെവിടെയാണ് അള്ളാഹ് എന്ന് അല്ലെങ്കിൽ യഹോവ എന്ന് എഴുതിയിരിക്കുന്നത്? ഗ്രീക്ക് ബൈബിൾ എവിടെയെങ്കിലും നീ യഹോവ എന്ന് കാണിച്ചിട്ടുണ്ട്? യേശു എവിടെയെങ്കിലും യഹോവ എന്ന ദൈവത്തെ വിളിക്കുന്നതായിട്ട് കാണിച്ചു തരാൻ തനിക്ക് പറ്റുമോ? പുതിയ നിയമത്തിൻ്റെ ബൈബിൾ എന്താ ഈ ഗ്രീക്ക് ബൈബിൾ എഴുതിയവർക്കും അതും വിട്ടുപോയോ? ദൈവത്തിൻ്റെ പേര് കംപ്ലീറ്റ് മറന്നുപോയോ? അതങ്ങനെ മറന്നുപോയി. അപ്പം ബൈബിൾ മൊത്തം തെറ്റുപറ്റി. അങ്ങനെയാണെങ്കിൽ നീ സമ്മതിക്കേണ്ടി വരും. ഗ്രീക്ക് ഒറിജിൻ, അതായത് നിങ്ങൾ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഇൻസ്പിരേഷൻ, അതായത് സാന്നിധ്യത്താൽ എഴുതപ്പെട്ടതാണ് പുതിയ നിയമത്തിലുള്ള ബൈബിളല്ല എന്നാണ് നിങ്ങളുടെ അവകാശവാദം. പക്ഷേ അങ്ങനെ എഴുതപ്പെട്ട ബൈബിളിൽ എങ്ങനെ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ പേരവിടെ അല്ലാതായിപ്പോയി? യഹോവ എന്നോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പേരവിടെ മകൻ്റെ പേരുണ്ട്, അതായത് പുത്രൻ്റെ പേരുണ്ട്, യേശു എന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാം വചനം നിങ്ങൾ എങ്ങനെയാണ് പിന്തുടരുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? കാരണം അതിൽ യേശു കൽപ്പിച്ച നിങ്ങൾ എല്ലാ നാടുകളിലേക്കും പോവുക, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സ്നാനപ്പെടുത്തുക. പിതാവിൻ്റെ നാമം എന്താണ്? യാഹുവെ. പുത്രൻ്റെ നാമോ യേശുവ അല്ലെ ഈശോ മിശിഹ പരിശുദ്ധാത്മാവിൻ്റെ നാമോ? നാമല്ല. പിതാവിൻ്റെ നാമുണ്ടോ പുതിയ നിയമത്തിൽ? പുതിയ ഈ അഞ്ച് സുവിശേഷങ്ങളിൽ അല്ലെങ്കിൽ ലെറ്ററുകളിൽ എവിടെയുമില്ല. അപ്പോൾ പിതാവിൻ്റെ നാമല്ല, പരിശുദ്ധാത്മാവിൻ്റെ നാമല്ല പുതിയ നിയമത്തിൽ, ഗ്രീക്കിൽ ബൈബിളിൽ. പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ നാമല്ല, പുത്രൻ്റെ നാമം മാത്രമേ ഉള്ളൂ, മിശിഹായുടെ നാമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ യഹോവ എന്നുള്ള പേരും പരിശുദ്ധാത്മാവിൻ്റെ പേരും എവിടെ പോയി? എവിടെ പോയി? അപ്പോൾ അതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ. ഗ്രീക്ക് ബൈബിൾ ജോൺ പതിനേഴാം അധ്യായം ഇരുപത്താറാം വചനം, യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. അതായത് മേക്ക് it known, ആ ദൈവത്തിൻ്റെ നാമം. I have made known to them the name of you and will make it known so that the love which which you loved me in them I and in them. പക്ഷെ എവിടെയാണ് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു പിതാവിൻ്റെ നിയമം വെളിപ്പെടുത്തിയത്? ആ പേരൊന്ന് കാണിച്ചിട്ടുണ്ട് പുതിയ നിയമത്തിൻ്റെ പുസ്തകത്തിൽ. യേശു വെളിപ്പെടുത്തിയ പിതാവിൻ്റെ നാമം പുതിയ നിയമത്തിൽ അത് ഗ്രീക്ക് ബൈബിളിൽ കാണിച്ചു തരാൻ ഞാൻ സെബാസ്റ്റ്യനോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് ഡിബേറ്റ് ചെയ്യാം, നീ ഒന്ന് കാണിച്ചിട്ടുണ്ട്. നല്ലൊരു പോയി ഒന്ന് എടുക്ക്, ഗ്രീക്ക് ബൈബിളൊന്ന് എടുക്ക്. അറബി Bible, Malayalam Bible, English Bible പറഞ്ഞിട്ടൊരു ബൈബിളില്ലല്ലോ. അപ്പോൾ തൻ്റെ അടുത്തുള്ള ഗ്രീക്ക് ബൈബിളൊന്നെടുത്ത് എവിടെയാണ് ഓതൻറ്റിക്കേറ്റഡ് ഗ്രീക്ക് ബൈബിൾ ഒന്നെടുത്ത് താനൊന്ന് കാണിച്ചിട്ടുണ്ട് എവിടെയാണ് യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ പിതാവിൻ്റെ പേര് വെളിപ്പെടുത്തിയത്. ആ വചനം, ആ ദൈവത്തിൻ്റെ പേര് യേശു പറയുന്ന ആ ഭാഗം, അത് ആ പേരോട് കൂടിയിട്ട് പുതിയ നിയമത്തിൽ അത് കാണിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ എവിടെയും യഹോവ എന്നുള്ള പേരില്ല. യേശു എവിടെയും പറയുന്നില്ല യഹോവ ഉണ്ട്. എലോഹി എലോഹി എന്നാണ് പറയുന്നത് പുതിയ നിയമത്തിൽ. അള്ളാഹ് എല്ലാ അള്ളാഹി മാ ശബക്താനി, അള്ളാഹ് എന്നാണ് പറയുന്നത്. അബാന്ന് ഫാദർ, ഫാദർ എന്നുള്ള പേരല്ല, ഫാദർ എന്നുള്ള ടൈറ്റിലാണ്. അബ അബ എന്നുള്ള ടൈറ്റിലാണ്. ഫാദർ എന്നുള്ള വാക്ക് എല്ലാ മനുഷ്യരും മറ്റുള്ളവരെ വിളിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അതൊരു കോമൺ നെയിമാണ്. ഗോഡ് എന്ന് പറയുന്ന പോലെ ഒരു കോമൺ നെയിമാണ് ഫാദർ. അതേപോലെ തന്നെയാണ് the word sun. Sun എന്നുള്ള പുത്രൻ എന്നുള്ള പദവും യേശുവിനല്ലാതെ ജനങ്ങൾ പരസ്പരം എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുന്ന, എല്ലാ പുത്രന്മാർക്കും ഉപയോഗിക്കുന്ന വാക്കാണ് പുത്രൻ. പരിശുദ്ധാത്മാവ് എന്നുള്ളത് ഹോളി സ്പിരിറ്റിന് മാത്രം പൊതുവായിട്ട് ഉപയോഗിക്കപ്പെടുന്നതാണ്. പക്ഷേ പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേരെന്തിലില്ല, പുതിയ നിയമത്തിലില്ല. അപ്പോൾ ക്രിസ്ത്യൻ സഭകൾ അങ്ങനെയാണ് ബാപ്റ്റിസം ചെയ്യുന്നത്, സ്നാനം ചെയ്യുന്നത്. അവർ ജസ്റ്റ് ഇത് വായിക്കുന്ന name of the Father of the Son and of the Holy Spirit. ഫാദറിൻ്റെ പേരെവിടെ ബൈബിളിലും പുതിയ നിയമത്തിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയില്ല. എവിടെയും യേശു പറഞ്ഞത് ഒരു തെളിവുമില്ല, എവിടെയും ഒരു പേരും കാണാൻ പറ്റില്ല. പഴയ നിയമത്തിൽ പഴയ നിയമമാണ് കൂടുതൽ ഈ പിതാവിൻ്റെ പേര് ജനങ്ങൾക്ക്, ദൈവത്തിൻ്റെ പേര് യഹോവ എന്നാണെങ്കിൽ അത് പറഞ്ഞെടുത്ത യേശു അല്ല, അത് പഴയ നിയമത്തിൽ തന്നെയാണ് പറഞ്ഞെടുത്തത്.
പഴയ നിയമത്തിലെ പ്രവാചകരാണ് നിയമം നാമം വെളിപ്പെടുത്തിയത്. പുതിയ നിയമത്തിൽ യേശു പറഞ്ഞു, യേശു ഈ ഭൂമിയിൽ ഭൂജാതനായപ്പം പറഞ്ഞെടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് പുതിയ നിയമത്തിൽ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ യാഹോ, പിതാവിൻ്റെ പേര് യാഹോ എന്നാണെങ്കിൽ അതെവിടെയും കാണുന്നില്ല പുതിയ നിയമത്തിൽ. ആകെയുള്ള പേര് യേശുവ അല്ലെങ്കിൽ ഈശോ മിശിഹ എന്ന് ഈസ്റ്റേൺ ക്രിസ്ത്യാനികളും മിശിഹ യേശുവ എന്ന് ഹീബ്രുവിൽ പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പേരും എവിടെയും കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോയാൽ in the name of the Father, Son and Holy Spirit, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാമാവുമല്ല. അപ്പം പിതാ അപ്പം നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പേര് പോലും അറിയില്ല. അത് പുതിയ നിയമത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. പഴയ നിയമമാണ് നിങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നത്, പുതിയ നിയമമല്ല. പുതിയ നിയമത്തിലെവിടെ പേര് യേശു വെളിപ്പെടുത്തിയെന്നാണല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വെളിപ്പെടുത്തിയ പേരെവിടെ പുതിയ നിയമത്തിൽ കാണിച്ചു തരും. അതുകൊണ്ട് വെറുതെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, Maula Cognition ആയിട്ട് ചൊറിയാൻ വരണ്ട. നിങ്ങൾക്ക് ചിലവാവില്ല, നിങ്ങളുടെ വിളവ് ചിലവാവില്ല ഇവിടെ. ഇത് വേറെ സ്ഥലമാണ്, വേറൊരു ഏരിയയാണ്, റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. നിങ്ങളെവിടെയെങ്കിലും തട്ടിക്കൂട്ടി അല്ല ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ നിങ്ങൾ പഠിച്ചെന്ന് കരുതി മൗല കോഗ്നിഷനോട് കളിക്കാൻ വരരുത് മക്കളെ. നിങ്ങളുടെ കളി ഇവിടെ ചിലവാവില്ല. എന്നാൽ പിന്നെ ശരി. വസ്സലാമു അലൽ മുർസലീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.